ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളടുത്ത് വന്നിരിക്കുന്ന ഒരു ഒരു ക്യൂട്ടായിട്ടുള്ളൊരു വീടാണ്. ഇത് ആ, പാലക്കാട് കൊളപ്പുള്ളി ഹൈവേ എന്ന് ആ, ശരിക്കും പറഞ്ഞാൽ ഹൈവേയിൽ പോകുന്ന സമയത്ത് നമ്മൾ തേനൂർ ഓട്ട് കമ്പനി എന്ന് പറഞ്ഞ ബസ് സ്റ്റോപ്പുണ്ട്. അവിടെ നിന്ന് ഒരു ഒരു കിലോമീറ്റർ ഉള്ളിലേക്കായിട്ടാണ് ഈ വീട് വരുന്നത്. അത്യാവശ്യം നിറയെ വീടുകൾ ചുറ്റപ്പെട്ട് കിടക്കുന്നുണ്ട്. ഇതിന്റെ ചുറ്റും ഒരുപാട് വീടുകളുണ്ട്. ഈ വീടിന്റെ ഫ്രണ്ടേജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി കോമ്പൗണ്ട് വാൾ സെറ്റാണ്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ കംപ്ലീറ്റ്, ഫ്രണ്ടിൽ നിന്നല്ല ചുറ്റുവട്ടവും ഇൻ്റർലോക്ക് വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ തന്നെ ഒരു ഊഞ്ഞാലൊക്കെ ഇരിക്കുന്നുണ്ട് ആടാനായിട്ട്. ആ, എന്തായാലും ചാവി എന്നിട്ടില്ല. നമുക്ക് വെളിയിലെ ഭാഗങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ലെഫ്റ്റ് സൈഡ്, ഈ സൈഡ് നോക്കുകയാണെങ്കിലും നല്ല രീതിയിൽ സ്പേസ് ഉണ്ട്. ഇനി ബാക്കിലോട്ട് പോകുമ്പോഴും അവിടെയും മരങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഇവിടെ നോക്കുമ്പോൾ വാഴയും മാവും ഒരു ബാത്റൂമും അതുപോലെ തന്നെ പ്ലാവൊക്കെ ആയിട്ട് നല്ല സ്പേസ് ആയിട്ട് മേലേക്ക് കയറാനായിട്ട് ഇരുമ്പിന്റെ സ്റ്റെയർ കേസാണുള്ളത്. മേലെ അത്യാവശ്യം സ്പേസ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ താഴെ എങ്ങനെയുണ്ടോ അതേപോലെ തന്നെ നമുക്ക് മേലെ എടുക്കാൻ പറ്റും. ആ, ചുറ്റുവട്ടവും ഒരുപാട് വീടുകളുണ്ട്. ഇനിയും കുറച്ച് പ്ലോട്ടുകളൂടെ കൊടുക്കാനും ഉണ്ട്. ഓക്കെ, സോ ഈ വീട്ടിനകത്ത് ഉള്ളത് ബോർവെല്ലാണ്. അതുപോലെ തന്നെ പൈപ്പ് കണക്ഷൻ ഉണ്ട്. അവിടെ നമുക്ക് നോക്കുകയാണെങ്കിൽ അടുത്ത വീട്ടിൽ കിണർ കാണാം. അതുകൊണ്ട് തന്നെ ഇവിടെ സ്പേസ് ഒരുപാടുണ്ട്. ഫ്രണ്ടിലായാലും ബാക്കിലായാലും നല്ല സ്പേസ് ഉണ്ട്. നമുക്ക് ഓപ്പൺ വെൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഓപ്പൺ വെൽ കുഴിക്കാവുന്നതാണ്. ഫ്രണ്ടേജൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം മൂന്നോ നാലോ കാറുകൾ പാർക്ക് ചെയ്യാനുള്ള അത്രയും സ്പേസ് ഉണ്ട്. അപ്പോൾ വീട് നല്ല ക്യൂട്ടായിട്ട് കിടക്കുന്നുണ്ട്. ഈ സൈഡ് എടുത്ത് നോക്കിയാലും ഇവിടെയും അത്യാവശ്യം സ്പേസ് കാണുന്നുണ്ട്. നല്ല ടൈൽസ് കാര്യങ്ങളൊക്കെ നല്ല കോമ്പിനേഷനോട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് നല്ലൊരു ഹാള്. വീടിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ആ, നല്ലൊരു ലിവിങ് റൂമുണ്ട്. അതുപോലെ തന്നെ ഒരു ഡൈനിങ് ഹാൾ, കിച്ചൺ, അതേപോലെ രണ്ട് ബെഡ്റൂമുണ്ട്. അതിലൊന്ന് അറ്റാച്ച്ഡ് ആണ്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഇത് അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു റൂം തന്നെയാണ്. ഈ ബെഡ്റൂമാണ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. അറ്റാച്ച് ബാത്റൂമോട് കൂടിയുള്ളത് ഈ ഒരു ബെഡ്റൂമാണ്. അത്യാവശ്യം വെൽ ഫർണിഷ്ഡ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റി തൊട്ട് അതുപോലെ തന്നെ നല്ല clean and neat and clean ആയിട്ടുള്ള ഏരിയ എല്ലാം നല്ല സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ആ, ഏകദേശം മൂന്ന് നാല് വർഷത്തിന്റെ പഴക്കമുണ്ടാകും വീടിന്. പക്ഷേ പുതിയ വീട് പോലെ തന്നെ ഏറ്റവും ഇപ്പോൾ പുതിയ കെട്ടിയ പുതിയ വീട് പോലെ തന്നെ കാണുന്നുണ്ട്. സ്ക്വയർ ഫീറ്റ് അളവിൽ നോക്കുമ്പോൾ ഒരു തൊള്ളായിരത്തമ്പത് സ്ക്വയർ ഫീറ്റിലാണ് വീടിരിക്കുന്നത്. അഞ്ച് സെൻറ്റിൻ്റെ മേലെ സ്പേസ് ഉണ്ട്. ആ, അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ നമുക്ക് ആകെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എൻ എച്ച് എന്ന് കൊളപ്പുള്ളി എൻ എച്ച് എന്ന് നമുക്ക് ആകെ വരുന്നത് വൺ കിലോമീറ്റേഴ്സിന്റെ അടുത്ത് ദൂരമുള്ളൂ. ഡൈനിങ് ഹാളും ബെഡ്റൂം എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൊരു ആ, വീടാണ്. കിച്ചന്റെ കാര്യം എടുക്കുമ്പോൾ ഫുള്ളി ഫർണിഷ്ഡ് ആണ്. ഇപ്പോൾ ഈ ഒരു ബെഡ്റൂമിനകത്ത് അറ്റാച്ച്ഡ് അല്ല ഇത്, ആ, ഇതിനകത്ത് ബാത്റൂം അറ്റാച്ച്ഡ് അല്ല. ഓക്കെ, ഡൈനിങ് ഹാൾ ഇവിടെ നോക്കുമ്പോൾ കിച്ചൺ കിച്ചണിൻ്റെ കാര്യം എടുക്കുമ്പോൾ കംപ്ലീറ്റ്ലി വെൽ ഫർണിഷ്ഡ് ആയിട്ടൊരു കിച്ചണാണ്. പിന്നെ ഈ വീടിൻ്റെ മുഖം എന്ന് പറഞ്ഞത് കിഴക്കാണ്. കിഴക്ക് ഫേസ് ചെയ്തിട്ടാണ് വീടിരിക്കുന്നത്. കിച്ചണിൻ്റെ കാര്യം നോക്കുമ്പോൾ മേലത്തെ കബോർഡുകളുണ്ട്, അതുപോലെ താഴെ എല്ലാം അലുമിനിയം ഫാബ്രിക്കേഷൻ കൊണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്ന് വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ ഞാൻ ഫസ്റ്റ് കണ്ട പോലെ തന്നെ ആ ഒരു പോർഷനാണ് കാണുന്നത്. ഈ ഒരു തൊള്ളായിരത്തമ്പത് സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് ഓണർ പറയുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ തേർട്ടി ഫൈവ് ലാക്സ് ആണ്, Negotiable ആണ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾ വീട് മേടിക്കുമ്പോൾ തന്നെ ഈ ഒരു ഊഞ്ഞാലും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇതിനൂടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഓക്കെ, thank you friends.